aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur Thiruvananthapuram north Rajyarani എക്സ്പ്രസിന് പ്രഖ്യാപിച്ച പുതിയ രണ്ട് അധിക കോച്ചുകൾ രണ്ടു മാസത്തിനകം ലഭ്യമാക്കുമെന്ന് പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവുത്ത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്നും രണ്ടു മാസത്തിനകം തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനത്തിന് എത്തിയപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ നാളെ സർവീസ് ആരംഭിക്കുന്ന പുതിയ മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് സഹായകരമാകുന്ന രീതിയിൽ പുനഃക്രമീകരിക്കുന്നത് പരിഗണിക്കാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. നിലമ്പൂർ റെയിൽവേ അടിപ്പാത സെപ്റ്റംബർ മുപ്പതിനകം ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അടിപ്പാത നിർമ്മാണത്തിനായി സംസ്ഥാന പാത അടച്ചത് മൂലമുണ്ടാകുന്ന അതിരൂക്ഷമായ ഗതാഗത പ്രശ്നവും നാട്ടുകാരുടെ ദുരിതവും എം എൽ എ ധരിപ്പിച്ചു. വേണാട് അടക്കമുള്ള ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് സർവീസ് നീട്ടുന്നതിനായുള്ള സാങ്കേതിക തടസ്സം നീക്കാൻ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടണമെന്ന ആവശ്യവും എം എൽ എ ഉയർത്തി. ഇക്കാര്യത്തിൽ അനുകൂല നടപടിയും ഡി ആർ എം ഉറപ്പു നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് ഷൊർണൂരിൽ എത്തിയാൽ ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ്സായി രണ്ട് ഇരുപത്തിയഞ്ചിനാണ് തിരിച്ച് സർവീസ് നടത്തുന്നത്. ഷൊർണൂരിൽ നിർത്തിയിടുന്ന വേണാട് നിലമ്പൂർ വരെ നീട്ടിയാൽ നിലമ്പൂറുകാർക്ക് പകൽ തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ എന്ന ഏറെ നാളത്തെ ആവശ്യം പരിഹരിക്കപ്പെടും. ഇതിനുള്ള പ്രധാന സാങ്കേതിക തടസ്സം നിലമ്പൂർ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളക്കുറവാണ്. നാളെ രാത്രി എട്ട് മുപ്പതിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന മെമു രാത്രി പത്ത് അഞ്ചിനാണ് നിലമ്പൂരിലെത്തുക. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് നാല് അൻപത്തിയഞ്ചിന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് നിലവിലെ സമയക്രമം. പുറപ്പെടൽ സമയം രാത്രി ഒൻപത് പതിനഞ്ചിനാക്കണമെന്ന ആവശ്യമാണ് എം എൽ എ ഉയർത്തിയത്. സമയം മാറ്റിയാൽ ജനശതാബ്ദി, യശ്വന്ത്പൂർ രാജധാനി, മരുസാഗർ എക്സ്പ്രസുകളിലെത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് കണക്ഷൻ ലഭിക്കും. റെയിൽവേ ഡിവിഷണൽ മാനേജർക്കൊപ്പം additional divisional manager S Jayakrishnan, division operating manager Balamurali, commercial manager Arun Thomas, Joshua Koshy, doctor Biju Ninan, Anas union വ്യാപാരി പ്രതിനിധികളായ യു നരേന്ദ്രൻ, വിനോദ് പി മേനോൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഒന്ന്, മെമുവിന്റെ സമയം ഒരു ഇരുപത് മിനിറ്റ് കൂടി നേരത്തെയാക്കിയാൽ കൂടുതൽ ട്രെയിനുകൾക്ക് നമുക്ക് കണക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്യറാണി എക്സ്പ്രസ്സിന് രണ്ട് അഡീഷണൽ കോച്ച് അടുത്ത മാസത്തോടു കൂടി ഏഹ്, ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു നെക്സ്റ്റ് മന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടത് പ്ലാറ്റ്ഫോം നമ്പർ ടുവിൻ്റെ അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ എക്സ്റ്റൻഷനാണ്. പ്ലാറ്റ്ഫോം നീളം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണാടടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു എക്സ്റ്റൻഷനും വേണ്ടിയിട്ടും ഉള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും അണ്ടർ പാസിൻ്റെ ഉദ്ഘാടനം ഈ ഡിസംബർ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതിക്ക് മുൻപ് അണ്ടർ പാസ് തുറന്ന് തരാമെന്നും ഡിവിഷണൽ മാനേജർ ഏറ്റിട്ടുണ്ട്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.